ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുക എന്നത് മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിലെ ഭീമാചാര്യർ കെ കരുണാകരൻ ഉഗ്രപ്രതാപിയായി കേരളനാട് വാണരുളുന്ന ഒരു കാലം. 1983 മാർച്ച് 24 sabarimala പൂങ്കാവനത്തിൽ nilakkal സ്വയംഭൂവായി ഒരു കുരിശ് പ്രത്യക്ഷപ്പെടുകയാണ്. 1983 മാർച്ച് 24 sabarimala പൂങ്കാവനത്തിൽപ്പെട്ട nilakkal പ്രദേശത്ത് ആരോ കുരിശ് വച്ചിരിക്കുന്നു എന്ന വാർത്ത മിന്നൽ വേഗത്തിലാണ് നാട്ടിൽ എങ്ങും വ്യാപിച്ചത്. മനോരമ, മാതൃഭൂമി, മാധ്യമം, ദീപിക തുടങ്ങിയ പ്രമുഖ മാധ്യമങ്ങൾ AD 52 saint Thomas സ്ഥാപിച്ച കുരിശ് കണ്ടെത്തി എന്ന വെണ്ടയ്ക്ക വലുപ്പത്തിൽ വാർത്ത പ്രസിദ്ധീകരിക്കുന്നു. സെന്റ് തോമസ് സ്ഥാപിച്ച ഏഴര പള്ളികളിലെ അരപ്പള്ളിയായ nilakkal പള്ളി കണ്ടെത്തിയതിലെ ആഘോഷ ആഹ്ലാദങ്ങൾ അത്യാവേശപൂർവ്വം മലയാളി നാട്ടിൽ ഒന്നാകെ കൊണ്ടാടുകയാണ്. nilakkal പള്ളിയിലേക്ക് വിശ്വാസികൾ ഒന്നടങ്കം പ്രവഹിക്കുകയാണ്. nilakkal മഹാദേവ ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശങ്ങൾ ഒന്നാകെ വിശ്വാസികളാൽ നിറയുന്നു. ക്ഷേത്രത്തിലേക്കുള്ള പാതയുടെ പേര് സെന്റ് തോമസ് റോഡ് എന്നും nilakkal മലയ്ക്ക് സെന്റ് തോമസ് മൗണ്ട് എന്നുമായി. പേരിടൽ കർമ്മം നിർവഹിച്ച ബോർഡുകൾ പിന്നീട് അവിടെ ഉയരുന്നു. sabarimala റോഡിൽ nilakkal ജംഗ്ഷനിൽ ഒരു പടുകൂറ്റൻ കമാനമുയരുകയാണ്, ഗ്ലീബ നഗർ. ഹിന്ദുക്കളെ nilakkal മഹാദേവ ക്ഷേത്രത്തിലേക്കോ സമീപ പ്രദേശങ്ങളിലേക്കോ പ്രവേശിക്കുന്നതിൽ നിന്നും കരുണാകരന്റെ പോലീസും സഭാവിശ്വാസികളും പിന്നീട് തടയുകയാണ്. ഹൈന്ദവ സമൂഹം നിസ്സഹായതയോടെ നിരാശ്രരായി എന്തു ചെയ്യണമെന്നറിയാതെ പതിർനിന്ന ഒരു കാലം. ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ അനുഗ്രഹാശിസുകളോടെ കുമ്മനം രാജശേഖരനും പത്തനംതിട്ട RSS പ്രചാരക് MM കൃഷ്ണേട്ടനും ഉൾപ്പെടുന്ന ആദ്യ സംഘം പാറിപ്പറക്കുന്ന കാവിക്കൊടിയും ഏന്തിയ വാഹനത്തിൽ നിലയ്ക്കലിലേക്ക് പുറപ്പെടുകയാണ്. sabarimala അയ്യപ്പന്റെ പൂങ്കാവനത്തിൽ കുരിശ് സ്ഥാപിച്ചവർ ആരായിരുന്നാലും അത് അവർ തന്നെ അവിടെ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് പോയിക്കോളും എന്നും അതിന് കൂട്ടുനിന്നവർ അതിന്റെ അനന്തരഫലം അനുഭവിച്ചിരിക്കും എന്ന സ്വാമിജിയുടെ വാക്കുകൾ പകർന്ന ആവേശവുമായി സംഘം നിലയ്ക്കലിലേക്ക് എത്തുകയാണ്. കാവിക്കൊടിയുമായി വരുന്നവരെ കണ്ട മാത്രയിൽ തന്നെ കാവൽ നിന്നിരുന്ന കുരിശുഗുണ്ടകൾ മാരകായുധങ്ങളുമായി ആ ചെറു സംഘത്തിന് നേരെ പാഞ്ഞെടുക്കുകയാണ്. തടയാൻ ശ്രമിച്ച ഗുണ്ടകളെയും പോലീസിനെയും കൂസാതെ ഗൗനിക്കാതെ പതറാത്ത കാൽവയ്പുകളുമായി സംഘം ക്ഷേത്ര പരിസരത്തിലേക്ക് നടന്നെടുക്കുന്നു. അവർ ക്ഷേത്രമുറ്റത്തേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ പരിസരവാസികളായ 50ഓളം ഹിന്ദുക്കൾ ഇവരുടെ അടുത്തേക്ക് ഓടിയെത്തുകയും സെന്റ് തോമസ് സ്ഥാപിച്ച കുരിശ് സ്വയംഭൂവായതിന് പുറകിലെ കള്ളക്കളികളും നുണക്കഥകളും വിശദീകരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഏപ്രിൽ 14-ന് ഹൈന്ദവ വിശ്വാസികൾ പ്രതിഷേധത്തിന്റെ ആരംഭ സൂചകമായി നിലയ്ക്കലിലേക്ക് നാമജപയാത്ര നടത്തുന്നു. ഏപ്രിൽ 22-ന് സ്വാമിജി ചെയർമാനും കുമ്മനം രാജശേഖരൻ കൺവീനറുമായി രൂപീകരിച്ച nilakkal കർമ്മസമിതി പവിത്രമായ പൂങ്കാവനത്തിൽ നിന്നും കുരിശെടുത്ത് മാറ്റും വരെ പ്രക്ഷോഭം എന്ന് പ്രഖ്യാപിക്കുന്നു. തുടർന്നുള്ള പത്രസമ്മേളനത്തിൽ ശബരീശന്റെ പൂങ്കാവനം മാത്രമാണ് സത്യമെന്നും സെന്റ് തോമസിന്റെ കുരിശ് കെട്ടുകഥയാണ് എന്നും പൂങ്കാവനത്തിലോ ഒരിടത്തും കുരിശ് സ്ഥാപിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കുകയില്ല എന്നും സ്വാമിജിയുടെ തീക്ഷ്ണവും തീവ്രവുമായ വാക്കുകൾ ഇടിനാദം പോലെ അവിടെ പ്രഖ്യാപിക്കുന്നു. സർക്കാർ ഭൂമിയിൽ സർക്കാർ അനുമതിയോടെ പള്ളി സ്ഥാപിച്ചാൽ അയ്യപ്പന് എന്താണ് കുഴപ്പം എന്ന മാധ്യമ പ്രവർത്തകരുടെ പരിഹാസ രൂപേണയുള്ള ചോദ്യത്തിന് സർക്കാർ ഉണ്ടാകുന്നതിന് മുൻപേ ഉള്ളതാണ് അയ്യപ്പനും അയ്യപ്പന്റെ പൂങ്കാവനവും എന്നും ദേവന്റെ ഭൂമി സംരക്ഷിക്കാനാണ് മൺറോ സായിപ്പ് സർക്കാരിനെ നിയോഗിച്ചിട്ടുള്ളത് എന്നും കാവൽക്കാരായിരുന്നു കൊണ്ട് തന്നെ യഥാർത്ഥ ഉടമസ്ഥനായ ഹിന്ദുവിനെ അടിച്ചിറക്കി ഇതര മതസ്ഥർക്ക് കൊടുക്കാൻ തുനിഞ്ഞാൽ അതിനെതിരെ മരണം വരിക്കാനും ഹിന്ദു തയ്യാറാണ് എന്നും രൂക്ഷമായ ഭാഷയിൽ തന്നെ സ്വാമിജി മറുപടി നൽകുകയാണ്. 1983 ഏപ്രിൽ 24-ന് കർമ്മസമിതി ഗുരുവായൂരപ്പ ഭക്തിക്ക് പേരുകേട്ട മുഖ്യമന്ത്രി കരുണാകരന് ആദ്യത്തെ നിവേദനം നൽകാൻ ചെന്നപ്പോൾ ഹിന്ദുക്കൾക്ക് ഒരു നേതാവുണ്ടോ, ഹിന്ദുക്കൾക്ക് ഒരു സംഘടനയുണ്ടോ, നിങ്ങളുമായി ഞാൻ എന്തിന് ചർച്ച നടത്തണം എന്നീ ആക്ഷേപശരങ്ങളുമായി കർമ്മസമിതി നേതാക്കളെ കരുണാകരൻ പടിയിറക്കി വിടുകയാണ്. തുടർന്ന് ഏപ്രിൽ 28-ന് ചെങ്ങന്നൂരിൽ നടന്ന കർമ്മസമിതിയുടെ പ്രഥമ പൊതുയോഗത്തിൽ ഹിന്ദുക്കൾക്ക് നേതാവുണ്ടോ എന്ന അയ്യപ്പസ്വാമി തന്നെ കരുണാകരന് കാണിച്ചു തന്നോളും എന്നും അധികാരത്തിന്റെ മുഷ്കിൽ പ്രക്ഷോഭത്തെ തകർക്കാനും തളർത്താനും തുനിഞ്ഞാൽ തളരുന്നതും തകരുന്നതും സാക്ഷാൽ കരുണാകരൻ തന്നെയായിരിക്കും എന്നും സ്വാമിജി തിരിച്ചടിക്കുകയാണ്. പിറ്റേന്ന് കേരള ജനത ഉണർന്നെണീറ്റത് കുരിശ് സ്ഥാപിച്ച സ്ഥലത്ത് 3 ഏക്കർ ഭൂമി പള്ളി സ്ഥാപിക്കാൻ അനുവദിച്ചുകൊണ്ടുള്ള കരുണാകര സർക്കാരിന്റെ ഉത്തരവിടുന്നു എന്ന ഇടുത്തി പോലുള്ള വാർത്ത കേട്ടുകൊണ്ടാണ്. കേരളം ഒന്നാകെ പ്രതിഷേധ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്നു. ആ പ്രതിഷേധ പ്രക്ഷോഭ കൊടുങ്കാറ്റ് കണ്ടു ഭയന്ന സർക്കാർ നിലപാട് തിരുത്തിക്കൊണ്ട് nilakkal പള്ളിക്ക് വേണ്ടി മറ്റെവിടെയെങ്കിലും സ്ഥലം കണ്ടെത്താൻ ഹോം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുന്നു. തുടർന്ന് nilakkal ക്ഷേത്രത്തിന് 300 മീറ്റർ അകലേക്ക് കുരിശു മാറ്റി സ്ഥാപിക്കുന്നു. എന്നാൽ അയ്യപ്പന്റെ പൂങ്കാവനത്തിൽ എവിടെയും കുരിശ് സ്ഥാപിക്കാൻ അനുവദിക്കുക ഇല്ല എന്ന നിലപാടിൽ സ്വാമിജി ഉറച്ചു തന്നെ നിൽക്കുന്നു. ജൂൺ 4-ന് nilakkal ഇൽ പുതുതായി കുരിശ് സ്ഥാപിച്ച സ്ഥലത്തേക്ക് ഭക്തജനങ്ങളും സന്യാസി ശ്രേഷ്ഠരും ചേർന്ന് നടത്തിയ പ്രക്ഷോഭ മാർച്ചിനെ നേരിടാൻ കരുണാകരന്റെ പോലീസ് ലാത്തിയും ടിയർഗാസും പോരാതെ വന്നപ്പോൾ അവിടെ വെടിയുതിർക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾക്ക് അവിടെ പരിക്കേൽക്കുന്നു. നിരോധനാജ്ഞ ലംഘിച്ച ആയിരങ്ങൾ അറസ്റ്റിലാകുന്നു. പ്രക്ഷോഭം അവിടെ വ്യാപിക്കുന്നു. സംസ്ഥാനത്തുടനീളം സംഘർഷ അന്തരീക്ഷം ഉടലെടുക്കുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് ബോധ്യമായ സഭാ മേലധ്യക്ഷന്മാർ യാതൊരു ഉപാധികളും ഇല്ലാതെയുള്ള ചർച്ചയ്ക്കായി കർമ്മസമിതിയെ സമീപിക്കുകയാണ്. ഓഗസ്റ്റ് ആദ്യത്തിൽ നടന്ന ചർച്ചയിൽ തന്നെ nilakkal പരിസരത്ത് നിന്ന് എവിടെയെങ്കിലും AD 52 പള്ളിയുടെ അവശിഷ്ടങ്ങൾ എന്തെങ്കിലും കണ്ടെത്തി കാണിച്ചു തരുന്നു എങ്കിൽ താൻ ഈ കാഷായ വസ്ത്രം തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്നും AD 52 പള്ളിയുടെ തെളിവുകൾ ഹാജരാക്കാൻ തയ്യാറാണോ എന്നും സ്വാമിജിയുടെ വെല്ലുവിളിക്ക് ആർക്കും മറുപടി അന്ന് ഉണ്ടായിരുന്നില്ല. അങ്ങനെ AD 52 കുരിശുപള്ളിയും കള്ളക്കഥ എന്ന നിസ്തർക്കം തെളിയിക്കപ്പെടുകയാണ്. തുടർന്ന് സംസാരിച്ച ഫാദർ ആന്റണി നിരപ്പേൽ nilakkal ഇൽ 108 ഹെക്ടറിൽ എവിടെയും പള്ളിക്ക് സ്ഥലം വേണ്ട എന്നും കുരിശ് അവിടെ നിന്നും മാറ്റിക്കൊള്ളാം എന്നും എന്നാൽ 108 ഹെക്ടറിന് പുറത്തെവിടെ വേണമെങ്കിലും പള്ളി പണിയാനുള്ള സ്വാതന്ത്ര്യം തങ്ങൾക്ക് വേണമെന്നും ആവശ്യപ്പെടുകയാണ്. എന്നാൽ പൂങ്കാവനത്തിനകത്ത് എവിടെയും പള്ളി പണിയാൻ അനുവദിക്കുകയില്ല എന്ന നിലപാടിൽ തന്നെ കർമ്മസമിതി ഉറച്ചു നിൽക്കുകയാണ്.
nilakkal Chalakkayam റോഡിൽ സഭ നിർദ്ദേശിച്ച സ്ഥലവും കർമ്മസമിതി അംഗീകരിച്ചില്ല. തുടർന്ന് പ്രശ്നം തീർക്കാനായി കോട്ടയം സെമിനാരിയിൽ ബിഷപ്പുമായുള്ള ചർച്ചയ്ക്ക് സ്വാമിജിയെ വിളിച്ചു വരുത്തി ദീർഘനേരം കാത്തിരുത്തി അപമാനിച്ചപ്പോൾ സ്വാമിജി ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോകുകയും തിരുവോണ ദിവസം ഉപവാസം പ്രഖ്യാപിക്കുകയും ചെയ്തു. സ്വാമിജിയുടെ തീരുമാനത്തിന്റെ ഗൗരവവും അപകടവും മനസ്സിലാക്കിയ ബിഷപ്പ് സംഭവത്തിൽ നിർവ്യാജം ഖേദം രേഖപ്പെടുത്തിയാണ് അതിൽ നിന്നും തല ഊരിയത്. അതോടെ ക്രൈസ്തവ സഭാ നേതൃനിരയിൽ അങ്കലാപ്പും ആശയക്കുഴപ്പവും മൂർധന്യാവസ്ഥയിൽ ആകുകയാണ്. ഒടുവിൽ ഹിന്ദു വികാരം മാനിച്ചുകൊണ്ട് പള്ളി പണിയാകൂ എന്ന സഭാ മേലധ്യക്ഷന്മാരുടെ യോഗം തീരുമാനമെടുക്കുന്നു. nilakkal കർമ്മസമിതിയുടെ അതിർത്തി നിർണയ പ്ലാൻ അനുസരിച്ച് കുരിശു മാറ്റി സ്ഥാപിക്കാൻ ബിഷപ്പുമാരുടെ ഉന്നത നേതൃസമിതി തീരുമാനിക്കുകയാണ്. അങ്ങനെ 6 മാസത്തോളം കേരളത്തിന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാമുദായിക മേഖലകളെ പ്രക്ഷുബ്ധമാക്കിയ nilakkal പ്രക്ഷോഭത്തിന് ശാശ്വത പരിഹാരമാകുകയാണ്. സഭാ നേതൃത്വത്തിലെ ചിലരുടെ കുബുദ്ധിയും കരുണാകരന്റെ സഭാപ്രീണനവും മൂലം വഷളായ ഈ പ്രതിസന്ധി സ്വാമിജിയുടെ ധീരവും സ്വാഭിമാന പുരസരവുമുള്ള നടപടികളാൽ ഹിന്ദു സമൂഹം ചെറുത്തങ്ങനെ തോൽപ്പിക്കുകയാണ്. ഒടുവിൽ നവംബർ മാസം 15-ാം തീയതി nilakkal ശ്രീകോവിലിലെ ശിവലിംഗ പ്രതിഷ്ഠയിൽ സ്വാമിജി പമ്പാതീർത്ഥ അഭിഷേകം നടത്തുമ്പോൾ, പഞ്ചവാദ്യമേളം ഉച്ചസ്ഥായിയിൽ കൊട്ടിക്കയറുമ്പോൾ, ശംഖുനാഗം കൊണ്ട് അന്തരീക്ഷം ശബ്ദമുഖരിതമാകുമ്പോൾ, ഭക്തജനകണ്ഠങ്ങളിൽ നിന്നും ഉയർന്ന ഓം നമഃശിവായ മന്ത്രങ്ങളാൽ നിലയ്ക്കലാകെ ഭക്തിസാന്ദ്രമായപ്പോൾ nilakkal ക്ഷേത്രത്തിന് മുന്നിലുള്ള റോഡിലൂടെ ആരാലും ശ്രദ്ധിക്കാതെ ആളും ആരവുമില്ലാതെ ഒരു ശോകമൂക വിലാപയാത്ര പോലെ ഒരു ലോറി അതിലെ കടന്നുപോയി, ഒരു കുരിശും വഹിച്ചുകൊണ്ട്. അങ്ങനെ 6-7 മാസം കേരളത്തിൽ വർഗീയ വിഷം വമിച്ച ജനമനസ്സുകളെ കുത്തിനോവിച്ച AD 52 saint തോമസിന്റെ കുരിശ് ആ ലോറിയിലിട്ട ഒരു വിലാപയാത്ര പോലെ ആരോരും അറിയാതെ കടന്നുപോയി. പക്ഷേ സ്വാമിജി അത് മുൻകൂട്ടി കണ്ടിരുന്നു. ലക്ഷാർച്ചന തുടങ്ങും മുമ്പ് പറഞ്ഞു, ബ്രഹ്മകലശമാടുമ്പോൾ അതിന്റെ മൂടിളകും, പിന്നെ പൊടി പോലും ഉണ്ടാകുകയില്ല എന്ന്. ചില ഓർമ്മകൾ മങ്ങിത്തുടങ്ങുമ്പോൾ ഓർമ്മപ്പെടുത്തലുകൾ അനിവാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്.